കുടുംബശ്രീയുടെ ഓണച്ചന്തകളിൽ കച്ചവടം പൊടിപൊടിച്ചു. കോട്ടയം ജില്ലയിലെ കുടുംബശ്രീ ഓണം മാർക്കറ്റുകളിൽ നിന്നും 2.59 കോടി രൂപയുടെ വിറ്റുവരവാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 1 കോടി 14 ലക്ഷം രൂപയുടെ വർധനവാണ് ഉണ്ടായത്. പൂക്കൃഷിയിലൂടെ മാത്രം 12.5 ലക്ഷത്തിലധികം രൂപ വരുമാനം ജില്ലയിലെ കുടുംബശ്രീ പ്രവർത്തകർക്ക് ലഭിച്ചു.
ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിലെ വിലക്കയറ്റം തടയാൻ കുടുംബശ്രീ ആരംഭിച്ച ഓണച്ചന്തകളിൽ ഇത്തവണയും കച്ചവടം പൊടിപൊടിച്ചു. 156 വിപണന മേളകളാണ് കോട്ടയം ജില്ലയിൽ കുടുംബശ്രീ ഇത്തവണ ഒരുക്കിയിരുന്നത്. ഈ ഓണച്ചന്തകളിൽ നിന്ന് ആകെ 2.59 കോടി രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 1.45 കോടി രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം ഇത്തവണ JLG ഗ്രൂപ്പുകൾ വഴി നടത്തിയ പുഷ്പകൃഷിയിൽ ഉൽപ്പാദിപ്പിച്ച പൂക്കളുടെ വിൽപ്പനയായിരുന്നു. 9,327 കിലോ പൂക്കൾ വിറ്റതിലൂടെ 12,58,700 രൂപയാണ് ലഭിച്ചത്. കാർഷികോൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ മാത്രം 1 കോടി 6 ലക്ഷം രൂപയോളം ലഭിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ 6,42,171 രൂപയും ലഭിച്ചപ്പോൾ കുടുംബശ്രീ പ്രവർത്തകരുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വിറ്റഴിച്ചതിലൂടെ ലഭിച്ച ആകത്തുക 1.25 കോടി രൂപയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ പ്രാദേശികമായി ജൈവകൃഷിയിലൂടെ കർഷകർ ഉൽപ്പാദിപ്പിച്ച വിവിധ ഉൽപ്പന്നങ്ങളും നേരിട്ട് സംഭരിച്ച് ഓണച്ചന്തകളിലൂടെ വിറ്റിരുന്നു. ഇത് പ്രാദേശിക കർഷകർക്കും ഗുണകരമായി. ഓരോ പഞ്ചായത്തിലും രണ്ട് വീതം കോട്ടയം ജില്ലയിലാകെ 156 ഓണം വിപണന മേളകളാണ് ഇത്തവണ പ്രവർത്തിച്ചത്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് ഓരോ പഞ്ചായത്തിലും ഓരോ ചന്തകൾ വീതമാണ് ഉണ്ടായിരുന്നത്. കുടുംബശ്രീ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ഓണം വിപണന മേളകളിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. മറുനാടൻ പൂക്കൾ കൊണ്ട് ഓണപ്പൂക്കളം ഒരുക്കിയിരുന്ന പതിവിന് മാറ്റം വരുത്താൻ കുടുംബശ്രീയുടെ പൂക്കൃഷിയിലൂടെ ഇത്തവണ സാധിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ ജില്ലയിലാകെ 105 ഏക്കറോളം സ്ഥലത്താണ് പുഷ്പകൃഷി നടത്തിയത്. ഓണക്കാലത്തെ കുടുംബശ്രീയുടെ പൂക്കൃഷി ഹിറ്റായതോടെ ഇനി തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വരും വർഷങ്ങളിൽ പൂക്കൃഷി വിപുലീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. ഏതായാലും കുടുംബശ്രീയിലൂടെ ഇത്തവണത്തെ ഓണാഘോഷം കളറായി. Starvision news, Ettumanoor.